ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ അപ്പയും അപ്പ ഒരു ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ പുതിയതായിട്ടൊരു മഞ്ഞ സ്ഥലത്ത് ജോലി കിട്ടി, മഞ്ഞ് മഞ്ഞുള്ള സ്ഥലത്ത്.
മഞ്ഞ സ്ഥലം.
അപ്പത്തേക്കിനും ഞാനും അപ്പ എല്ലാവരും ഉണ്ട്. ഞാൻ എന്റെ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചേട്ടൻ മാത്രം വന്നില്ല. ആരാ മനസ്സിലായോ? ഇല്ലെങ്കിൽ പറയാം, കുഞ്ഞപ്പി ചാച്ച. അപ്പൊ ദേ ദേ കുഞ്ഞു ചാച്ച, അരിച്ചാച്ച, അജിത്തച്ചാച്ച. ഇതെന്റെ അപ്പ സിബി, ഇതെന്റെ അപ്പ സിബി. ഓക്കെ, ഇതെന്റെ അച്ചാപ്പൻ. ഇത് ദേ, ഇങ്ങട് നോക്ക്. ഇതെന്റെ അപ്പ കിടന്ന് കേടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇടിച്ചോണ്ടിരിക്കണ ഗൈസ്.
ഗൈസ്, ഇതെന്റെ അപ്പച്ചു. ഗൈസ്, ഇതെന്റെ അപ്പച്ചു, ഇതെന്റെ അമ്മച്ചു. നോക്കൂ, ദേ ഇതെന്റെ അപ്പച്ചു. അതേ ഞങ്ങള് അപ്പൊ ഫാമിലി ആയിട്ട് പോവാണ്. ഏ, അപ്പയോട് അപ്പം ഏ, അപ്പ എന്നിട്ട് അപ്പ പോണേ ഇങ്ങനെ ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. നിങ്ങളിതൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങളെ അപ്പനമ്മയ്ക്കും എന്തുണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ഫോൺ ഫോൺ കളി നിർത്തിക്കോട്ടെ, എന്റെ ഫോൺ കളി കൂടുന്നുണ്ട്.
എന്റെ ഫോണിൽ കൊറേ വീഡിയോ കിടപ്പുണ്ട്.
നമ്മുടെ നമ്മുടെ നമ്മുടെ
ആ
ഉണ്ടായത് നമ്മുടെ
നീ എന്താ ഉദ്ദേശിച്ചത്?
നമ്മുടെ ഉം, ചിരിപ്പിക്കട്ടെ, ചിരിപ്പിക്കല്ലേ?
ആ ഇല്ലില്ല, പറ.
നമുക്ക് നമ്മുടെ അപ്പയും അമ്മയും തരുന്ന കെയറിങ് ഉണ്ടല്ലോ, പക്ഷെ അതിപ്പോ കിട്ടിയല്ല.
കേറിയോ?
എന്നുവെച്ചാ ഇവരൊക്കെ തരുന്ന അത്ര ഒന്നും ഇല്ല കേട്ടോ.
എന്നെ പിടിക്കണ്ട പോടി.
ഇവിടെ ഉള്ള അത്രയും, ദേ, ഇപ്പുറത്തിരിക്കുന്ന ആടെ അത്ര അത്രയും കെയറിങ് കിട്ടുന്നത് നമ്മുടെ ഇതാ. നമ്മുടെ അ- എല്ലാവരും സോപ്പിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് കൂട്ടുവാൻ നിൽക്കും.
ആ, അത് അത് ശ- വാസ്തവം. സോപ്പിട്ട് തന്നാ വല്ലതൊക്കെ കിട്ടും. മര്യാദ അല്ലെങ്കിൽ അടിച്ചു കൂട്ടും ഞാൻ.
അമ്മ അടിച്ചു കൂട്ടും, അപ്പം പാവം.
അവിടെ
ലൈക്ക് അടിക്കാ ഈ വീഡിയോയ്ക്ക്.
ആ, എന്റെ പൊന്നെ അറിയാതെ നല്ല കൊച്ചല്ലേ.
നീ പോകാലോ കൊല കഴിയില്ല. ഏ, കുഞ്ഞിനെ കൊണ്ടുപോകാൻ
ഇത് നിങ്ങളെ കൊണ്ടുപോകാനല്ലേ പൊന്നു?
കുഞ്ഞിനെ കൊണ്ടുപോകാൻ ആവശ്യമല്ലേ?